ഇല്ല, കഴിഞ്ഞില്ല.
ഇന്ന് രാവിലെയാണ് വട്ടപ്പാറയിൽ പ്രവർത്തിക്കുന്ന ചെടി വിൽപ്പന കേന്ദ്രത്തിലെത്തി B J P panchayat അംഗം അതിക്രമം കാട്ടിയത്. വട്ടപ്പാറ വേറ്റ്നാട് വാർഡ് മെമ്പർ ബിനു കടയിലേക്കെത്തി. കടയ്ക്ക് മുന്നിൽ വെച്ചിരുന്ന ചെടികൾ മാറ്റണമെന്നാവശ്യപ്പെട്ടു. മാറ്റാൻ തയ്യാറല്ലെന്ന് പറഞ്ഞപ്പോഴാണ് പഞ്ചായത്ത് അംഗം ബിനു ചെടിച്ചട്ടികൾ കടയ്ക്കുള്ളിലേക്ക് വലിച്ചെറിഞ്ഞത്.
ഇവിടെ ഡിസ്പ്ലേ വെക്കാൻ പറ്റൂല, ഇതിനകത്താക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഈ പോർഷന്റെ ഓരോട് ഇഞ്ഞല്ലേ വച്ചിക്കണേ, ഞാൻ അങ്ങ് പുറത്തൊന്നും വച്ചിട്ടില്ലല്ലോ, ഒരു തടസ്സം ആർക്കും ഇല്ലല്ലോ. ആ അത് പറ്റൂല, നിങ്ങൾ ഇതിനെ പെട്ടെന്ന് നിങ്ങൾ ഇതിനെ മാറ്റണം, മാറ്റിയില്ലെങ്കിൽ ഇതെല്ലാം എടുത്ത് ഞാൻ അങ്ങ് പഞ്ചായത്ത് ഓഫീസിൽ കൊണ്ടുവയ്ക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അയ്യേ ഇതെന്തൊരു ഈ വേലിയോട് ഇതുപോലെ വച്ചിരിക്കണതിന് എന്തോന്നു, അപ്പൊ നിന്നെ കൊണ്ട് വയ്യേടി, നീ മാറ്റില്ലേടി എന്നിങ്ങനെ ചോദിച്ചിട്ട് അവൻ ഓടി വന്ന് ഞാൻ മാറ്റിത്തരാം എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് ഇതിനെ വലിച്ചെല്ലാം അങ്ങ് എറിഞ്ഞു. എറിഞ്ഞപ്പോ ഞാൻ പെട്ടെന്ന് അയ്യോ നീ ഒന്നും ചെയ്യാതെ ഒന്നും ചെയ്യാതെ എന്ന് ഞാൻ വിളിച്ച് വിളിച്ചിട്ട് ഞാൻ അപ്പുറത്തോട്ട് ആ സൈഡ് പോയി. പോയപ്പോ എന്നെ യവൻ വച്ച് ഒറ്റ അടി ഇവിടെ ഇങ്ങനെ അടിച്ച്, പിന്നെ ഇവിടെ ഒരു ചവിട്ടും ചവിട്ടി. അങ്ങനെ ഞാൻ അയ്യോ എന്ന് വിളിച്ചോണ്ട് ഞാൻ അങ്ങ് പോയി.
മർദ്ദനത്തിൽ കടയുടമയ്ക്ക് കൈക്കും മുഖത്തിനും പരിക്കേറ്റു. വട്ടപ്പാറ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പ്രദേശത്തെ പൂക്കടകൾ ചെടികൾ പുറത്തേക്കിറക്കി വെച്ച് വഴി തടസ്സപ്പെടുത്തുന്നുണ്ടെന്ന് നാട്ടുകാർക്ക് പരാതിയുണ്ട്. Mathrubhumi News, Thiruvananthapuram.